ഹലോ മുത്തുമണീസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വീണ്ടും yellow alert, orange alert, red അലർട്ടൊക്കെ വന്നു തുടങ്ങിയല്ലേ? മഴ ഭയങ്കരമായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇന്നിവിടെ അത്യാവശ്യം നല്ല മഴയാണ് കേട്ടോ. ഇന്നലെ ഈവനിങ്ങിൽ രാത്രിയിൽ തുടങ്ങിയ മഴയാണ്, ഇപ്പോഴും മാറിയിട്ടില്ല, നല്ല മഴയുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തേർട്ടീൻത്തിന് തേർട്ടീൻത്ത് അല്ല ഫോർട്ടീൻത്തിന് പിടിച്ച വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ദിവസം അത്ര നല്ല സുഖമില്ലാത്തത് കൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പം ഇത് രണ്ട് ദിവസത്തെ വീഡിയോ, അതായത് ഫോർട്ടി ഫിഫ്റ്റീൻത്തിലെ കുറച്ച് ഭാഗങ്ങളും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇതിനകത്ത് ഈ വീഡിയോ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം ഒരു ഈവനിങ് സ്നാക്സ് പിള്ളേർ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേക്കും അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ഈവനിങ് സ്നാക്സിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ അവർക്ക് ഞാൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. പാലും പഞ്ചസാരയും മുട്ടയൊക്കെ മിക്സ് ചെയ്തിട്ട് അടിച്ചിട്ട് അതിനകത്ത് മുക്കിയിട്ട് നമ്മൾ ടോസ്റ്റ് ചെയ്തെടുക്കത്തില്ലേ, അങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പം എപ്പോഴും നമ്മൾ ഒരേപോലെ എന്തിനാണ് കൊടുക്കണമെന്ന് വിചാരിച്ച് ഇത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെജിറ്റബിൾസും ഒക്കെ ഉള്ളിലേക്ക് ചെല്ലുമല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് നമുക്കെന്നാൽ ഈ ഒരു രീതിയിൽ സാൻഡ്വിച്ചും അല്ല ഒന്നും അല്ലാത്ത രീതിയിലൊരു സംഭവം അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. അതായത് മുട്ടയും അതുപോലെ തന്നെ സവാള, പച്ചമുളക്, നമുക്ക് എരിവിനനുസരിച്ചിട്ട് ഇവർക്കങ്ങനെ എരിവ് ഈ പച്ചമുളകൊക്കെ പെറുക്കി കളയും. അപ്പോൾ അത് കാരണം ഞാൻ അധികം ഒന്നും എടുത്തിട്ടില്ല. പിന്നെ കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ മിക്സ് ചെയ്തിട്ട് മുട്ടയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് തക്കാളി ഉണ്ടല്ലോ, തക്കാളി നന്നായിട്ട് കുരുകുരൂന്ന് അരിഞ്ഞിട്ട് ഇതിനകത്തേക്ക് ഇടാം. ഞാനിത് സാധാരണ ഇങ്ങനെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടായിരുന്നു കുരുകുരുന്ന് അരിഞ്ഞെടുക്കണേ. ഇന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ചോപ്പർ റൂട്ടറിനകത്തിട്ടതാണ്. ചോപ്പർ റൂട്ടറിന് എനിക്ക് പണി വന്നു. നന്നായിട്ട് മറ്റേ എന്താ പറയുക, പഴുത്ത തക്കാളിയായിരുന്നു. അപ്പോൾ ശരിക്കും അങ്ങ് ചതഞ്ഞിട്ടുണ്ട്. ആ എന്നാലും കുഴപ്പമില്ല, എന്തായാലും കഴിക്കാനുള്ളതല്ലേ, ആ ഒരു കളറും കൂടെ കയറി വരട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ ദോശക്കല്ലെടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് നെയ്യാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. നെയ്യൊഴിച്ച് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഈ പറയുന്ന നമ്മുടെ മിശ്രിതത്തിൽ മുക്കിയ ബ്രെഡ് മുക്കിയിട്ട് അതിനകത്തേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് പല ഷേപ്പിൽ ട്രയാങ്കിൾ ഷേപ്പിലൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് കുറച്ചും കൂടെ ഇൻട്രസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും അതിനൊന്നും സമയമില്ലാത്തതിനാൽ ഇന്ന് ഈ രീതിയിൽ തന്നെ നമുക്കങ്ങോട്ട് റെഡിയാക്കിയെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് പൊട്ടിച്ച് കൊടുക്കാമല്ലോ എന്ന് ഞാനും വിചാരിച്ചു. എന്നിട്ട് എന്താ ചെയ്യുക, ഇതിൻ്റെ മുകൾ ഭാഗത്തും നമുക്ക് ആ ഒരു ലെയർ കിട്ടണമല്ലോ. അപ്പോൾ അതിൻ്റെ ആ മുകൾ ഭാഗത്ത് ഇതിൻ്റെ ആ കഷ്ണങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ഇങ്ങനെ ശരിക്കും അങ്ങോട്ട് തേച്ച് വെക്കുക. അതായത് കുറച്ച് കട്ടിക്ക് തന്നെ തിക്കായിട്ട് തന്നെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. കാരണം ഇത് മുക്കിയെടുക്കുമ്പോൾ ഒരു കാരണവശാലും അതിനകത്തേക്ക് ഈ ഒരു വെജിറ്റബിൾസ് ഒന്നും പിടിച്ചിരിക്കുകയില്ല, ഉള്ളിയാണെന്നുണ്ടെങ്കിലും തക്കാളിയാണെന്നുണ്ടെങ്കിലും ഒന്നും. അപ്പോൾ അതുകൊണ്ട് അതുകൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ അതിൻ്റെ മുകളിലൊന്ന് ലെയറാക്കി വെക്കുക. എന്നിട്ടിത് മറിച്ചിട്ട് കൊടുക്കുക. ആ താഴ്ഭാഗം ഒന്ന് മുരിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ഇപ്പോൾ ഈ ഒരു ലെയർ ഉണ്ടല്ലോ, അവിടെയും കൂടെ ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നെങ്കിൽ രണ്ട് വശത്തും വരുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വശത്ത് മാത്രമേ ഇരിക്കും. അപ്പം അത്യാവശ്യം ഹെവി ആയിട്ടുള്ളൊരു ഫുഡും കൂടെ ആയിരിക്കണമല്ലോ ഈവനിങ്ങിൽ. കാരണം രാവിലെ രാത്രി ഉച്ചയ്ക്കൊന്നും അധികമൊന്നും ലഞ്ച് കാര്യങ്ങളൊന്നും കഴിക്കില്ല, പെട്ടെന്ന് കഴിച്ചിട്ട് എഴുന്നേക്കണ്ടേ. ഫ്രണ്ട്സൊക്കെ എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ ഇവർക്ക് എഴുന്നേക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തുമാത്രം നമ്മൾ ഇട്ട് കൊടുത്താലും അതിനകത്തുനിന്ന് കുറച്ച് ഇങ്ങോട്ട് തട്ടിയിടുന്ന ടൈപ്പാണ് എല്ലാവരും. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ ഇടയ്ക്ക് സ്നാക്സ് സ്നാക്സ് അങ്ങനെ അപ്പോൾ ഈ സ്നാക്സ് ബ്രേക്ക് ഇല്ല അവർക്കിപ്പം. സെക്കൻഡ് സ്റ്റാൻഡേർഡ് വരെ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ബസ്സിലിരുന്ന് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചും കൊണ്ട് രണ്ട് മൂന്ന് ബിസ്ക്കറ്റൊക്കെ കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ കൊടുത്തു വിടാൻ അവർ സമ്മതിക്കുകയില്ല. സാധാരണ ബേക്കറി കൊടുക്കാനേ സമ്മതിക്കില്ലാത്തതാണ്. പിന്നെ വേറെ വഴിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനത് കൊടുത്തു വിടും. അപ്പോൾ വരുമ്പോഴത്തേക്കും കുറച്ച് ഹെവി ആയിട്ടുള്ള ഫുഡ് തന്നെ കൊടുക്കണമല്ലോ. അപ്പോൾ അത് കാരണം ഈ ഒരു രീതിയിൽ നമ്മൾ എടുത്താണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് മൊരിച്ചെടുക്കാം. എന്നിട്ട് വീണ്ടും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ബ്രെഡ് ഇതിനകത്ത് മുക്കിയിട്ട് ലെയർ ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക, സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഫുഡുകൾ മാറ്റിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ വെറൈറ്റീസൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കും അതൊരു സന്തോഷമാവുമല്ലോ, നമുക്കാണെങ്കിൽ എളുപ്പപ്പണിയാണല്ലോ. അപ്പോൾ ഇന്നത്തെ സംബന്ധിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇനിയിപ്പോൾ നാളെ പള്ളിയിൽ പോകണം. രാവിലെ പള്ളിയിൽ പോക്കും കാര്യങ്ങളൊക്കെയാണല്ലോ, മാതാവിൻ്റെ പെരുന്നാളല്ലേ, വാങ്ങിപ്പ് പെരുന്നാളാണ്. അപ്പോൾ അത് കാരണം നാളെ ഇവർക്ക് എന്തായാലും ഇന്ന് ഇന്നായിരുന്നു സ്കൂളിൽ ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേഷൻ കേട്ടോ. സാധാരണ ഫിഫ്റ്റീൻത്തിനായിരുന്നു, ഫിഫ്റ്റീൻത്തിന് പക്ഷേ ഞാൻ വിടാറുണ്ടായിരുന്നില്ല, കാരണം പള്ളിയിൽ പോകേണ്ടതായതുകൊണ്ട് സ്കൂളിൽ വിടാറുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം എന്തായാലും ഇന്ന് മോർണിംഗിൽ അവർ ആ ഒരു സെലിബ്രേറ്റ് ചെയ്തു. നാളെ ഫ്ലാഗ് ഉയർത്തുന്നുണ്ട്, അപ്പോൾ അതിന് പോകുന്നില്ല, പള്ളിയിൽ തന്നെ വിടുകയാണ് ചെയ്യുക. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടുള്ള സാൻഡ്വിച്ച് എന്നും പറയാൻ പറ്റില്ല, എന്തെന്ന് ഇതിൻ്റെ പേരെന്നും പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഒരു സ്നാക്ക് അത്ര തന്നെ അത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ സോസ് ചേർത്തിട്ടാണ് കൊടുക്കുക. മാളുവിന് പിന്നെ അതിനോടൊന്നും വലിയ താല്പര്യമില്ല, മാളു വെറുതെ കഴിക്കുകയുള്ളൂ കേട്ടോ. കുഞ്ഞിക്കും പീക്കോനും സോസും കൂടെ ചേർത്തിട്ട് അവരത് കഴിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇന്ന് കുറച്ച് ചകട ചകട പരിപാടികളൊക്കെയാണ്. കാരണം നാളത്തേക്കുള്ള ഫുഡ് റെഡിയാക്കി വെക്കണം. പിന്നെ നാളെ കുറച്ച് പരിപാടികളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ച എന്തായാലും പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് ഉച്ച കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് അനിയത്തിയുടെ വീട്ടിൽ പോകണം എന്നുണ്ട്, പോകാമെന്ന് വിചാരിക്കണു. അവിടെയും എല്ലാവരും പള്ളിയിലും അതിലിതിലൊക്കെ ഇന്ന് അങ്കമാലി പള്ളിയിലെ പെരുന്നാളാണ്. പിന്നെ അകപ്പറമ്പാണ്, അവരുടെ ഇടവക അകപ്പറമ്പാണ് കേട്ടോ. അവിടെ മാതാവിൻ്റെ തിരുശേഷിപ്പ് സ്ഥാപിക്കുന്നുണ്ട് ഈവനിങ്ങിൽ. അപ്പോൾ അതിൻ്റെ തിരക്ക്. അപ്പോൾ അതിനൊക്കെ മുന്നേ ആയിട്ട് ഉച്ചയ്ക്ക് അവിടെ ഒന്ന് പോയി വരാം എന്ന് വിചാരിച്ചും കൊണ്ടൊക്കെ ഇരിക്കുന്നു നാളെ, അതായത് പതിനഞ്ചാം തീയതി. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഓരോ കാര്യങ്ങൾ ഒരുക്കി കൂട്ടിയൊക്കെ വെക്കണമല്ലോ. പള്ളിയിൽ പോയിട്ട് വന്നിട്ട് പിന്നെ റെഡിയാക്കാനുള്ള ടൈമൊന്നും ഇല്ല. അപ്പോൾ അത് കാരണം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ റൈസ് ഇരിപ്പുണ്ട്, അതായത് ബിരിയാണി റൈസ് ഇരിപ്പുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ അതുണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് പിള്ളേരെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ മതിയല്ലോ, തട്ടിക്കൂട്ടൊക്കെ മതിയല്ലോ എന്ന് വിചാരിച്ചു. നോക്കിക്കഴിഞ്ഞപ്പോൾ ഇപ്രാവശ്യം റൈസ് മേടിക്കാനായിട്ട് ഞാനല്ലല്ലോ പോയിരുന്നത്, പപ്പയാണ് പോയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ അരിയാണ് വാങ്ങിയത്. എനിക്കതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് എപ്പോഴും മറ്റേ നീളത്തിലുള്ള റൈസ് തന്നെയാണ് താല്പര്യം. അപ്പോൾ എന്തായാലും അത് ഞാൻ എടുത്തു. പിന്നെ ഈ ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഞാൻ പല ഡെപ്പകളിലാക്കി വെക്കും കേട്ടോ. അതായത് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്, ഫ്രൈ ചെയ്യാനുള്ളത്, അതുപോലെ തന്നെ നമുക്ക് ഈ ചാറായിട്ട് കറിയായിട്ട് വെക്കാനായിട്ടുള്ളത്, അങ്ങനെ ഓരോന്നോരോന്ന് സെറ്റായിട്ട് ഓരോ ഭാഗമായിട്ട് മാറ്റി മാറ്റി വെക്കും. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വെച്ചിരുന്ന മിക്കവാറും ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എടുത്ത് വെക്കും. അവസാനം ലാസ്റ്റ് ഈ ഒരു പരിപാടിയൊക്കെ ചെയ്ത് വെക്കും. അപ്പോൾ ഇവരെ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിറ്റേ ദിവസത്തേക്ക് കൊണ്ടുപോകാനായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കഴിക്കാനൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിലും അധികമൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് തോരനുണ്ടാക്കി വെക്കണമായിരുന്നു. അതായത് നമുക്ക് വാഴക്കുടപ്പനില്ലേ, വാഴക്കുടപ്പൻ എവിടെ കണ്ടാലും ഞാൻ വാങ്ങിക്കും കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വാഴക്കുടപ്പൻ. ഈ പയറൊക്കെ വെച്ചിട്ട്, പയറും വാഴക്കുടപ്പനും കൂടെ ഇട്ടിട്ട്, വാഴക്കുടപ്പൻ മനസ്സിലായില്ലേ, നമ്മുടെ വാഴക്കൊലയുടെ അറ്റത്തുള്ള ഓരോ വസ്തു സ്ഥലത്തേക്കും ഓരോ രീതിയിലാണ് പറയുന്നത്. വാഴക്കൂമ്പെന്ന് പറയും, ഓരോ രീതിയിലാണ് പറയുന്നത്. ഞങ്ങൾ വാഴക്കുടപ്പൻ എന്ന് പറയും. അപ്പം അത് അരിഞ്ഞ് മമ്മി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അരിഞ്ഞതിനകത്തേക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കും. കാരണം അതിനകത്ത് ഒരു കറ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് വെളുത്തുള്ളി ചുവന്നുള്ളി അങ്ങോട്ട് ശരിക്കും ഇടിച്ച് അതിനകത്തേക്ക് ബാക്കി നമ്മുടെ മുളകും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട് കുരുമുളകിടും. എന്നിട്ട് അതുപോലെ തന്നെ അതൊന്ന് മിക്സ് ചെയ്ത് അത് വെന്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് പയറും കൂടി ഇട്ടിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇത് ഇതിൻ്റെ കൂടെ നമുക്ക് കുരുമുളകൊക്കെ ടേസ്റ്റിന്, അതായത് ഓരോരുത്തരുടെ എരിവനുസരിച്ച്, ഇവിടെ എരിവധികം പാടില്ലല്ലോ കുട്ടികൾക്ക്. അപ്പോൾ അത് കാരണം ഈ ചതച്ച മുളകൊക്കെ എടുത്ത് ക്രഷ്ഡ് ചില്ലി ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷേ ഞാനതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി. ഞാൻ ഇവരെയും കൂടെ കണക്കാക്കിയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇടുന്ന കൂട്ടുകൾക്കൊക്കെ ഒത്തിരി വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും പയറ് ആദ്യമേ തന്നെ ഉപ്പും വെള്ളവും ഒഴിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് വാടി അതൊന്ന് പെട്ടെന്ന് തന്നെ വേവും, വാഴക്കുടപ്പം പെട്ടെന്ന് തന്നെ വേവും. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എന്നിട്ട് പിന്നെ കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ഇട്ടിട്ട് സെറ്റ് ചെയ്ത് അതിങ്ങോട്ട് വാങ്ങിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. ഈ ചിലർ ഇപ്പോൾ പ്രായമായവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും മോഷനൊക്കെ കറക്റ്റല്ല, പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കറികളൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് വാഴയുടെ ഐറ്റംസ് ഉണ്ട്, വാഴപ്പിണ്ടിയാണെന്നുണ്ടെങ്കിലും അതൊക്കെ ഒത്തിരി നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ള കറികളൊക്കെ നമ്മൾ കുട്ടികളെ കൂടുതൽ പ കഴിക്കാനായിട്ട് പ്രേരിപ്പിക്കുക, പഠിപ്പിക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർ വെറുതെ ഇത് കറിയായിട്ട് വെറുതെ ഞാനിങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വെറുതെ എടുത്ത് കോരിയിട്ട് കഴിക്കും ചില സമയത്ത്. കാരണം ആ ഒരു ടേസ്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, എല്ലാ കറികളും നമ്മൾ കഴിച്ച് പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പം കുട്ടികൾക്കൊരു പരിപാടിയുണ്ട്, ഈ ന്യൂ ജനറേഷൻ ഫുഡുകൾ മാത്രം, ജങ്ക് ഫുഡുകൾ അങ്ങനെയുള്ളത് മാത്രം കൂടുതലും കഴിക്കുക. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവരെ എ ടു സെഡ് കാര്യങ്ങൾ വീട്ടിൽ എന്തുണ്ടാക്കുന്നോ അതായിരിക്കും അവരുടെ അന്നത്തെ ഫുഡ്. ആ ഒരു രീതിയിലാണ് അവരെ പഠിപ്പിച്ചിരിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ, വേറൊരു വീട്ടിൽ ചെല്ലുവാണെങ്കിൽ തന്നെ അവർക്ക് അവരെ നമ്മൾ ഒരു കാരണവശാലും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അവരുടെ സാഹചര്യങ്ങളും കാര്യങ്ങളുമൊക്കെ അനുസരിച്ചിട്ടായിരിക്കും ഓരോ വീട്ടിലെയും ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ എന്തും കഴിച്ചു പഠിപ്പിക്കുക കുട്ടികളെ. മിക്ക കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ഓരോരുത്തരും ഓരോ ടൈപ്പാണ്. ചില ചില കറികൾ മാത്രം കഴിക്കുക, കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. പിന്നെന്താ, അപ്പം കറി വാങ്ങി വെച്ചു. ഇനി റൈസ് ഞാനെപ്പോഴും <laughs> ആദ്യമേ പോയിട്ടുണ്ടല്ലോ, ആദ്യം ഫ്രൈഡ് റൈസ് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉണ്ടല്ലോ എനിക്കിതിൻ്റെ ഈ എന്താ പറയുക, ഇപ്പം ഈ മിക്സ് ചെയ്ത് എളുപ്പത്തിനുണ്ടാക്കി പഠിച്ചത് കാരണം അതിൻ്റെ ആ ഒരു ടേസ്റ്റാണ് ഈ ഫ്രൈഡ് റൈസിനേക്കാളും കൂടുതൽ ഇഷ്ടം. അതായത് ചിക്കനും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ബിരിയാണി ആണോ എന്ന് ചോദിച്ചാലാണ്, അല്ലേന്ന് ചോദിച്ചാലല്ല. ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാനാണ് ഇപ്പോൾ കൂടുതൽ താല്പര്യം കഴിക്കാനായിട്ടും എല്ലാവർക്കും അതെ കേട്ടോ. അപ്പോൾ അത് കാരണം ആ ഒരു തട്ടിക്കൂട്ടാണ് മിക്കവാറും ഉണ്ടാക്കുന്നത്. എളുപ്പമാണ്. റൈസ് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, തക്കോലം ഇതൊക്കെ ഇട്ടിട്ട് അതിനകത്തൊന്ന് ശരിക്കും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നെയ്യ് ഒഴിച്ചിട്ട് കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കുക. അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും നെകക്ക വെള്ളം ഒഴിക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. അതങ്ങോട്ട് ശരിക്കും നെകക്ക വെള്ളം എന്ന് പറയുമ്പോഴത്തേക്കും കറക്റ്റ് നമുക്കൊരു ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴത്തേക്കും കറക്റ്റ് ആ ഒരു അളവ് കിട്ടും കേട്ടോ. അതായത് കറക്റ്റ് സെറ്റായിട്ടിരിക്കും നമ്മളിത് വെന്ത് കഴിയുമ്പോഴത്തേക്കും. ഞാൻ വാ വെള്ളം വാർത്തിങ്ങനെ കളയാറില്ല, കാരണം അതിനകത്ത് ഇതെല്ലാം ഇട്ടേക്കണോണ്ട് അതിൻ്റെ ആ ഒരു എസൻസും കാര്യങ്ങളെല്ലാം അതിനകത്തൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് പൈനാപ്പിൾ എസൻസ് ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കും കേട്ടോ. ആ ഒരു ടേസ്റ്റ് ഒന്ന് വന്നോട്ടെ എന്ന് കരുതിക്കൊണ്ടാണ്. നേരത്തെ വാനില എസൻസ് ചേർക്കുമായിരുന്നു, ഇപ്പോൾ കുറച്ചായിട്ട് പൈനാപ്പിൾ എസൻസാണ് ചേർക്കുന്നത്. അതിൻ്റെ ആ ഒരു വാസന, ആ മൂടിയൊക്കെ ഇങ്ങോട്ട് മാറ്റുമ്പോഴത്തേക്കും വരുന്ന ആ ഒരു സ്മെല്ല് മാത്രം മതി നമ്മുടെ വയറ് നിറയാനായിട്ട്. എന്നിട്ട് ഇതാ കണ്ടോ, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം, കാരണം ഇത് വെന്ത് പോകാൻ പാടില്ല. അതവിടെ ഇരുന്ന് ചൂടാറട്ടെ കേട്ടോ. ആ ഇനി ഈ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ കറക്റ്റ് ചെയ്ത് ഒന്ന് വേവിച്ചെടുക്കണം. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്ന ചിക്കനാണ്. ഇവർക്ക് സ്കൂളിൽ കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ അതിന് നമുക്ക് ചെറിയ ചെറിയ പീസുകളൊക്കെ ഒന്നാക്കി ഇതിനകത്തേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അധികം വലിയ പീസുകളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നില്ലല്ലോ, അപ്പോൾ അതിനകത്തേക്കൊന്നും പിടിക്കുകയില്ലാത്തത് കാരണം ചെറിയ ചെറിയ പീസുകളാക്കി ഇടുന്നു. മാത്രമല്ല അധികം വലിയ പീസുകളാക്കി കഴിഞ്ഞാൽ ഇവളുമാരൊക്കെ അത് ബാക്കി വെക്കുകയും ചെയ്യും. അപ്പോൾ ആവശ്യത്തിന് ഓരോരോ പീസുകൾ ആവശ്യമുള്ളവർ എടുത്താൽ മതിയല്ലോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്. ഞാൻ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ എങ്ങനെ വേണമെങ്കിലും കുറച്ച് മല്ലിപ്പൊടി ഇടും കേട്ടോ. എനിക്കത് ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കുറവാണ്. ചിലരാണെങ്കിൽ ഇടത്തില്ല. എന്തായാലും ഞാൻ എന്തായാലും ഇടും ഇതിനകത്തേക്ക്. പിന്നെ കുറച്ച് ബിരിയാണി മസാലയും കൂടെ ചേർത്തിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് നാളായിട്ട് സ്ഥിരം തലപ്പാക്കട്ടി പരിപാടിയായിരുന്നു കേട്ടോ. ഇപ്പം അതിന് വേണ്ടിയിട്ടുള്ള മല്ലിയിലയും പുതിനയിലയും ഒന്നും ഇല്ല ഇവിടെ, സ്റ്റോക്കില്ല. കാരണം നമ്മുടെ ഇവിടെ അടുത്ത കടയിൽ മിക്കവാറും അത് കിട്ടാറില്ല. പിന്നെ നമ്മൾ ജംഗ്ഷനിൽ പോയി മേടിക്കണം. അത് കാരണം പിന്നെ അത് മേടിച്ച് വെക്കലധികം കുറവാണ്. പിന്നെ എന്തെങ്കിലും നമ്മൾ ഈ ബിരിയാണി എല്ലാവർക്കും കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവമൊക്കെ മേടിച്ചുകൊണ്ട് വരും ഞാൻ. അപ്പം അതില്ലാത്തത് കാരണം അതുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കയറി വരുള്ളൂ. അപ്പോൾ അത് കാരണം ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
അത് ചിക്കൻ നമുക്കൊന്ന് ഇത് ചെയ്ത് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ചേർക്കുക. അതിനുശേഷം തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ശരിക്കും തക്കാളി വഴണ്ട് വരണം കേട്ടോ. അതിനകത്ത് കിടന്നങ്ങോട്ട് വെന്ത് ഗ്രേവി ആയിട്ട് വരണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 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 പച്ചക്കുത്ത് അതെനിക്കിഷ്ടമല്ല. അപ്പോൾ ശരിക്കും അങ്ങോട്ട് വഴണ്ട് വന്നതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ വേവിച്ച ചിക്കനും കൂടി ഇട്ടിട്ട് ശരിക്കും അങ്ങോട്ട് എന്താ പറയുക തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു ചിക്കനകത്തേക്ക് ഈ ഇതിൻ്റെ എല്ലാ സത്തും അങ്ങോട്ട് പിടിക്കുകയും ചെയ്യും. ഈ ഗ്രേവിക്കകത്തേക്കും ചിക്കൻ്റെ ആ ഒരു ഇതങ്ങോട്ട് ഇറങ്ങും. എന്നിട്ട് പിന്നെ നമ്മൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ റൈസ് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് അതിനകത്തേക്കിട്ട് ഇളക്കി പിന്നെ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നല്ല സിമ്മിലിട്ടിട്ട് ഒന്ന് ശരിക്കും ഒന്ന് മൂടി വെക്കും. അപ്പോൾ ശരിക്കും ആ റൈസിനകത്തേക്ക് ഇതെല്ലാം കൂടി പിടിക്കും കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ ഈ റൈസ് മാത്രം വേവിച്ചിട്ട് അതിനകത്തേക്ക് ഒരു സൈഡിൽ ചിക്കനൊക്കെ ഇട്ടിട്ട് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് അതിനകത്തേക്ക് എല്ലാത്തിനകത്തേക്കും വരികയില്ലല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിലാണെങ്കിൽ നല്ല ഏത് നമുക്ക് റൈസ് മാത്രമായിട്ട് വേണമെങ്കിൽ കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പം ഞാൻ ഇവർക്കും കൂടുതൽ താല്പര്യം ഇങ്ങനെ കഴിക്കാനാണ്. പിന്നെ ഞാൻ അധികം എരിവിടില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ ഇവർക്ക് എരിവ് അധികം പറ്റില്ലാത്തത് കൊണ്ട് അവരുടെ ആ ഒരു എരിവിനനുസരിച്ച് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് എരിവും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. കണ്ടോ, അത് ആ ചൂടങ്ങാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും റൈസ് ഒന്നൊന്നിൽ പിടിക്കാതെ നല്ലതായിട്ട് വിട്ട് വിട്ട് കിടക്കും. അപ്പോൾ ഇതിനകത്തേക്ക് അതായത് ഒരു മുക്കാൽ വേവ് മുക്കാൽ വേവ് കഴിയുമ്പോഴത്തേക്കും ഞാനത് വാങ്ങിയെടുക്കും കേട്ടോ. കാരണം ഈ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇതിനകത്തിരുന്ന് ശരിക്കും അങ്ങോട്ട് സെറ്റായി കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് വേവാവാൻ വേണ്ടിയിട്ടാണ്. വളരെ എളുപ്പമാണ്, നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ റൈസും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കും നേരെ ഇങ്ങനെ തന്നെ അവർക്ക് ഇന്ന് വേണമെന്നുണ്ടെങ്കിൽ രാത്രി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. ബാക്കിയത്തെ അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് കയറ്റും. നാളെ ഒന്ന് അപ്പച്ചെമ്പിൽ വെച്ചിട്ട്, അതായത് നമ്മുടെ ഇഡ്ഡലിത്തട്ടുണ്ട്, ഇഡ്ഡലിത്തട്ട് മാറ്റിയിട്ട് അതിനകത്ത് ഇങ്ങനെ ഈ അരിപ്പയുള്ള എന്തെന്നാ പറയുക, അപ്പച്ചെം അപ്പം ഉണ്ടാക്കുന്ന സംഭവമില്ലേ, അതിനകത്തേക്ക് വെച്ചിട്ട് ഞാനൊന്ന് ആവി കയറ്റി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ബിരിയാണി ചെമ്പില്ല, ബിരിയാണി പാത്രമില്ല. അപ്പോൾ ഇത് കുറച്ച് ചെറുതായതുകൊണ്ട് സൈഡിൽ കൂടെയൊക്കെ വീണ് കിടക്കുന്നുണ്ടോ. അത്യാവശ്യം വലിയൊരു പാത്രം വേണം ഈ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കുമ്പം. സാരമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ പള്ളിയിലെ പെരുന്നാളാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പള്ളിയിലൊക്കെ പോയി വന്നതിന് ശേഷം അനിയത്തിയുടെ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോകണം. എട്ടാം മാസത്തിലുണ്ടായ കുട്ടിയാണ്. അപ്പം മിക്കവാറും രണ്ട് ദിവസം വീട്ടിലാണെങ്കിൽ അവൻ രണ്ട് ദിവസം ഹോസ്പിറ്റലിലായിരിക്കും, മഞ്ഞപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം. അവധി ദിവസമായതുകൊണ്ട് തന്നെ കുട്ടികളുടെ ബഹളമാണ് ബഹളം. അപ്പോൾ അവർ തിമിർത്താടി അതിലേ കിടന്നൊരു ബഹളവും ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പതിയെ വീട്ടിലേക്ക് പോരാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് അങ്ങനെ തന്നെ പോയ പോക്കാണ്. ഇനി തിരിച്ച് വീട്ടിൽ വന്നിട്ട് വേണം നാളേക്കുള്ള ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കണം, സ്കൂളിൽ പോകേണ്ടവർക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് മുഖേന രേഖപ്പെടുത്താനും മറന്നു പോകല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.